ഹായ് ഫ്രണ്ട്സ്, ഞാനും ശ്രീകുട്ടിയും കൺമണിയും ഇവിടെ ഒരു നാരങ്ങ ചാലഞ്ച്. ആ എക്സ്പ്രഷൻ ഇല്ലാതെ ഈ നാരങ്ങ കഴിച്ചു തീർക്കണം. ഒത്തുമായിട്ട് ആരെയാണ് ഇത് പിച്ച് ചെയ്യുന്നത് കണ്ടെത്തുകയാണ്. ഇപ്പൊ നോക്കിക്കോ, ഞാൻ ആദ്യം ഇവിടെ പണി കൊടുക്കാൻ പോകുന്നത് ശ്രീകുട്ടിക്കാണ്. ശ്രീകുട്ടി കഴിക്കണത് ഇവിടെ അവളുടെ വായനെടുത്തോട്ട് പിടിക്ക് ക്യാമറ കാണട്ടെ. ശ്രീകുട്ടി ദൂരോട്ടൊക്കെ മാറിപ്പോയി തുടങ്ങി കേട്ടാ, ദൂരോട്ടൊക്കെ മാറിപ്പോയി തുടങ്ങി.
അവൾ കഴിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത കൺമണി.
കൺമണി കൺമണി എങ്ങനെയുണ്ടെടി?
അവളും കഴിച്ചു കഴിഞ്ഞ് ഇനി നന്ദുട്ടി.
No problem.
നീ അങ്ങനെ
കണ്ട ചലഞ്ചിൽ എനിക്കൊരു പുളിപ്പും തോന്നിയില്ല. ഞാൻ ദാ കഴിച്ചു കഴിഞ്ഞു സാധനം. ഒട്ടും ഞാൻ വിചാരിച്ച് സാധാരണ നാരങ്ങ കഴിക്കുമ്പോൾ ഒരു പുളിപ്പുണ്ടാവുമല്ലോ അല്ലേ, ഇത് എനിക്കങ്ങനെ തോന്നിയില്ല. തൊലി സാധാരണ കഴിക്കുമ്പോൾ ഷേക്കായിട്ട് നമ്മളിപ്പോൾ എന്ത് ഞാൻ ദിവസം ഇതുപോലെ നാരങ്ങ വെച്ചിട്ട് മിക്സിക്കകത്ത് അടിച്ചിട്ട് കുടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കുടിച്ചിട്ടില്ല, കാരണം ഈ സാധനം കുടിക്കുമ്പോൾ വല്ലാത്തൊരു പുളിപ്പാണ്. പക്ഷെ ഇതിപ്പോൾ ഞാൻ കഴിക്കുന്നിട്ടും പ്രതീക്ഷിച്ചതുമില്ല. ഞാൻ കടിച്ച് പൊട്ടിച്ച് തിന്നു കഴിഞ്ഞു. ദേ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ
ഇവർ കഴിച്ചത് അവർ കഴിച്ചതും പുളിയില്ലായിരുന്നു അല്ലേ ശ്രീകുട്ടി പറടി.
ഞാൻ കഴിച്ചത് പുളിയില്ല ഇല്ലായിരുന്നു. ഞാനും കഴിച്ചത് പുളിയില്ലായിരുന്നു.
നിങ്ങൾക്കാർക്കും പുളിയില്ലായിരുന്നു.
എന്തൊക്കെയോ സത്യം പറഞ്ഞ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. സത്യം പറ ശ്രീകുട്ടി, പുളിപ്പ് വരാതിരിക്കാൻ നീ കഴുകുവല്ലം ചെയ്തായിരുന്നോ?
ഇല്ല, നിങ്ങൾ കൊച്ചു പിള്ളേരുടെ പല്ല് പുളിക്കത്തില്ല അല്ലേ?
ഇല്ല ചേച്ചി.
അങ്ങനെയാണോ
ആ നിങ്ങളുടെ
അങ്ങനെയാണോ ഇനി ഉദ്ദേശിക്കുന്നത്?
അമ്മ, ഞാൻ ഈ വലിയ നാരങ്ങ കൂടെ തിന്ന് കാണിക്കട്ടെ.
വലിയ നാരങ്ങ ഏത്?
അത്
നാരങ്ങക്കകത്ത് കുറച്ച് ഉപ്പും കൂട്ട് കഴിഞ്ഞാൽ പിന്നെ സുഖമായി.
ഓ, അതിന് എന്ത് പാട്.
ആ, മിടുക്കി മിടുക്കി.
കുഴപ്പമൊന്നുമില്ല.
ഞാനും ഏ എനിക്കില്ല.
നാരങ്ങ തീർന്നു ഫ്രണ്ട്സേ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുക. കണ്ടോ? ഓ, എന്താ കാണിക്കുക?
നമ്മുടെ പൂവുകൾ കാണിച്ചതിൻ്റെ ഇടയ്ക്ക്.
ഏ ഇതിനിടയ്ക്ക് ചെടി. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.